അടുത്തയിടെ ഒരു യുവാവ് എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുക. ഈ യുവാവ് പറഞ്ഞത്, ദൈവത്തെ പോലെ ക്രൂരതയുള്ള ഒരു വ്യക്തിയില്ല. എന്തുകൊണ്ടാണ് ദൈവം ഇത്ര ക്രൂരനായത് എന്ന് അദ്ദേഹം പറയുന്നത് പഴയ നിയമം വായിച്ചുകൊണ്ടാണ്, പഴയ നിയമത്തിലെ തോറ വായിച്ചുകൊണ്ടാണ്. മനുഷ്യരെ കൊല്ലാൻ പറയുന്ന ഒരു ദൈവം, മനുഷ്യനോട് കാരുണ്യം കാണിക്കാത്ത ഒരു ദൈവം, മനുഷ്യൻ്റെ പാപങ്ങൾക്ക് നാ ആയിരം തലമുറ നാല് തലമുറ വരെ ശിക്ഷിക്കുന്ന ഒരു ദൈവം. അങ്ങനെ ദൈവത്തെക്കുറിച്ചുള്ള ഒരു ഭാഗം, ഒരു മുഖം മാത്രം കാണുന്ന ഈ യുവാവിനോട് പലരും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് ക്രൂരനായ ദൈവത്തെ അവതരിപ്പിച്ചത്. രണ്ടാമത്തെ ചോദ്യം അബ്രാഹത്തെക്കുറിച്ചാണ്. നൂറ് കഴിഞ്ഞ വയോധികന് കുഞ്ഞുണ്ടാകുമോ, തൊണ്ണൂറ് കഴിഞ്ഞ സാറായി കുഞ്ഞുണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് ശേഷം അബ്രാഹാം സാറായുടെ മരണത്തിന് ശേഷം വിവാഹം കഴിച്ച് നിരവധി മക്കളുണ്ടായി. ഇതിനെക്കുറിച്ചാണ് രണ്ടാമത്തെ ചോദ്യം. ഈ ചോദ്യം പുള്ളിക്ക് സ്വയം തോന്നുന്നതും രണ്ടാമത് ഇദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ആയിരിക്കാം. പൊതുസമൂഹത്തിൽ പ്രത്യേകിച്ച് മറ്റ് മതഗ്രന്ഥങ്ങൾ വായിച്ച് മറ്റ് മത വിശ്വാസത്തിൽ കഴിയുന്ന വ്യക്തികൾ ക്രൈസ്തവ യുവതി യുവാക്കളെ ചോദ്യങ്ങൾ കൊണ്ട് അവരിലേക്ക് അടുപ്പിക്കുന്ന ഒരു സാഹ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുക. കാരണം ഒരു ക്രൈസ്തവ യുവതി യുവാക്കൾക്കോ പഠിക്കുന്ന കുട്ടികൾക്കോ തങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ചോ പരിശുദ്ധ സഭയെക്കുറിച്ചോ വിശുദ്ധ ദൈവവചനത്തെക്കുറിച്ചോ യാതൊരു അറിവുമില്ല. അവർക്ക് അതിനു വേണ്ടുന്ന പഠനം സഭ നൽകുന്നുമില്ല. പത്ത് മുതൽ പന്ത്രണ്ട് അല്ല ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിൽ അവർക്ക് വേദപാഠം എന്ന രീതിയിൽ കൊടുക്കുന്നുണ്ടെങ്കിലും ഓരോ ക്ലാസ്സിലും ഓരോ വർഷവും വ്യത്യസ്ത പാഠഭാഗങ്ങളാണ് നൽകുക. അതുകൊണ്ട് ഇവർക്ക് ഒന്നും മനസ്സിലാവുകയോ ഒന്നും അവരുടെ മനസ്സിൽ നിലനിൽക്കുകയോ ചെയ്യുന്നില്ല. ഇതാണ് കാരണം.
ദൈവമായ കർത്താവ് ഏക കർത്താവാണ്, ഏക ദൈവമാണ്. അവിടുത്തെ വത്സലപുത്രനായ ഈശോ മിശിഹ ദൈവമാണ്. പരിശുദ്ധാത്മാവ് ദൈവമാണ്. പരിശുദ്ധാത്മാവാണ് ഇന്ന് സഭയെ നയിക്കുന്നത്. ദൈവത്തിൽ മൂന്നാളുകളുണ്ട്. ഭൂമിയിലെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി യേശു എന്ന ഒരു നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അവനിൽ വിശ്വസിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടുന്നു. സ്വർഗരാജ്യം എന്നുള്ളത് തീനും കുടിയും ഒന്നുമല്ല, അത് ദൈവത്തിൽ പരിശുദ്ധാത്മാവിലുള്ള ആനന്ദമാണ് തുടങ്ങിയതായ ദൈവിക സന്ദേശങ്ങൾ മുറുകെ പിടിക്കുവാനോ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് അവരുടെ ചോദ്യങ്ങളെ അതിജീവിക്കാനോ ഉള്ള അറിവ് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പലപ്പോഴും അവർ ഖുറാനും ബൈബിളും വെച്ച് താരതമ്യം ചെയ്ത് ഈ യുവാക്കളെയും കുഞ്ഞുങ്ങളെയും സത്യവിശ്വാസത്തിൽ നകറ്റുകയോ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുകയോ ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഈ യുവാവ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്. ദൈവമായ കർത്താവ് ക്രൂരനാണ്, കുഞ്ഞുങ്ങളെ കൊന്നു, സ്ത്രീകളെ പങ്കിട്ടെടുക്കാൻ പ്രേരിപ്പിച്ചു, അല്ല സ്ത്രീകളെ പങ്കിട്ടെടുക്കുന്നു, യുദ്ധത്തിൽ കഴിഞ്ഞ് കൊണ്ടുവരുന്ന തടവുകാരായി കൊണ്ടുവരുന്ന സ്ത്രീകളെ, അത് സംഖ്യയുടെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തെ ആധാരമാക്കിയാണ് പറയുക. സത്യത്തിൽ വചനം നോവൽ പോലെ വായിക്കുന്നത് കൊണ്ടും വചനത്തെക്കുറിച്ച് ധ്യാനിക്കാത്തത് കൊണ്ടും നമ്മുടെ മാനുഷികമായ കാഴ്ചപ്പാടിലൂടെ കടന്നു പോകുന്നത് കൊണ്ടും തോന്നുന്ന ചില അബദ്ധങ്ങളാണിത്. ദൈവം ക്രൂരനാണോ? അങ്ങനെ ദൈവം ക്രൂരനായിരുന്നുവെങ്കിൽ ഏദനിൽ വെച്ച് പാപം ചെയ്ത മനുഷ്യനെ അവിടെ വെച്ച് തന്നെ നശിപ്പിക്കുമായിരുന്നു. ദൈവം എന്തിനാ നീ പാപം ചെയ്തതെന്ന് പോലും ചോദിച്ചില്ല. ദൈവം ചോദിച്ചത് ഞാൻ പറഞ്ഞ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി അനുസരണക്കേട് നീ കാട്ടിയോ എന്നേ ചോദിച്ചുള്ളൂ. ഞാൻ പറഞ്ഞ പഴം നീ പഠിച്ചത് കഴിച്ചോ? അവർ പരസ്പരം ആരോപണങ്ങൾ കൊണ്ട് തങ്ങളെ തന്നെ ന്യായീകരിക്കാൻ ശ്രമിച്ചുവെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധിക്ക് ചേരാത്ത പ്രവൃത്തികൾ അനുസരണം മൂലം സാത്താൻ അടിമയായി തീർന്നതുകൊണ്ട് ദൈവിക സാന്നിധ്യത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യന് ഏദൻ നഷ്ടപ്പെട്ടു. പക്ഷേ കരുണാമയനായ ദൈവം അവരെ ശിക്ഷിക്കുകയല്ല ചെയ്തത്. പാപം അവരെ ശിക്ഷിച്ചുവെങ്കിലും കരുണാമയനായ ദൈവം അവരെ രക്ഷിക്കുവാനുള്ള വാഗ്ദാനമാണ് നടത്തിയത്. അതിനുള്ള പദ്ധതിയാണ് പിന്നീട് ആവിഷ്കരിക്കുക. അവിടുന്ന് അവർക്ക് രക്ഷയുടെ സന്ദേശം നൽകുകയാണ്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും ഞാൻ ശത്രുതയുളവാക്കും. അങ്ങനെ ഒരു ഹവ്വായിൽ നിന്ന്, ഒരു സ്ത്രീയിൽ നിന്ന് ഈ ലോകത്തിലേക്ക് പാപം വന്നതുപോലെ, മരണം വന്നതുപോലെ, അടിമത്തം വന്നതുപോലെ മറ്റൊരു സ്ത്രീയിലൂടെ ലോകത്തിന് സ്വാതന്ത്ര്യവും മരണത്തിൽ നിന്ന് നിത്യജീവനും നൽകപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു പുരുഷനിലൂടെ മനുഷ്യൻ പാപത്തിന് അടിമയായി തീർന്നുവെങ്കിൽ, മരണത്തിന് അടിമയായി തീർന്നെങ്കിൽ, മരണത്തിന് വിധേയപ്പെട്ടുവെങ്കിൽ, മറ്റൊരു പുരുഷനായ ഈശോയിലൂടെ മനുഷ്യൻ സ്വതന്ത്രനാവുകയും അവൻ നിത്യജീവൻ പ്രാപിക്കുകയും ചെയ്യുകയാണ് ചെയ്യുക. അപ്പം ദൈവത്തിൻ്റെ കാരുണ്യം ഈ ഒറ്റ വാഗ്ദാനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. രണ്ടാമത്, പാപം മൂലം ജലപ്രളയം കൊണ്ട് ലോകം നശിപ്പിച്ചപ്പോഴും നീതിമാനായ മനുഷ്യനെ തൻ്റെ കാരുണ്യത്താൽ അവിടുന്ന് രക്ഷിക്കുകയാണ് ചെയ്തത്. സോദോം ഗൊമോറയിലെ ദുഷ് മനുഷ്യരുടെ ദുഷ്ടത നിമിത്തം ആ ദുഷ്ടത അവരെ നശിപ്പിച്ചപ്പോൾ അവിടെയും നീതിമാനായ മനുഷ്യനെ ദൈവം രക്ഷിച്ചു. ദൈവം ആരെയും ശിക്ഷിക്കുന്നില്ല. ദൈവം എല്ലാ മക്കളെയും രക്ഷിക്കുകയാണ് ചെയ്യുക. ശിക്ഷിക്കുന്നത് അവൻ ചെയ്ത പ്രവൃത്തിയാണ് അവനെ ശിക്ഷിക്കുക. അപ്പം തോറായിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദൈവം കൊല്ലാൻ പറഞ്ഞു. ദൈവം നേരിട്ട് കൊടുത്ത് കൊടുക്കുന്ന കൽപ്പനയെന്ന് പറയുന്ന പത്ത് പ്രമാണങ്ങളാണ്. അവിടെ ദൈവം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, കള്ളസാക്ഷി പറയരുത്, മാതാപിതാക്കളെ ബഹുമാനിക്കണം, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കണം, കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത്, നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു. അങ്ങനെ പത്ത് പ്രമാണങ്ങളാണ് അവിടുന്ന് നൽകിയത്. അവിടുന്ന് വേറൊരു നിയമവും നൽകിയിട്ടില്ല. സർവ്വ നിയമങ്ങളും അതിലടങ്ങിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് യുദ്ധങ്ങളുണ്ടാകുന്നതും യുദ്ധത്തടവുകാരെ പങ്കുവയ്ക്കുന്നതും യുദ്ധത്തിന് പോകുമ്പോൾ അവിടെയുള്ള സകല മനുഷ്യരെയും കൊന്നൊടുക്കുന്നതും?
അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന, അല്ലെ യഹൂദരെന്ന് പറയുന്ന രാജ്യത്ത് അത് മതമാണ്, മതരാഷ്ട്രീയമാണ്, പൊളിറ്റിക്കൽ മതമാണ്. ഇപ്പം ഇസ്ലാം മതം പൊളിറ്റിക്കൽ മതമായതുകൊണ്ട് ഇസ്ലാം മതം ഇസ്ലാം രാജ്യമാണ്, അവിടെ ആ മതത്തിൻ്റെ നിയമങ്ങളാണുള്ളത്. എന്നാൽ ക്രൈസ്തവർ കൂടുതലുള്ള രാജ്യങ്ങൾ അവിടെ ക്രൈസ്തവ രാജ്യമല്ല, അത് സെർക്കുലിസമാണ്. അവിടെ കത്തോലിക്ക അല്ലെ ക്രൈസ്തവ നിയമങ്ങളല്ല അവിടെ ഉള്ളത്. എന്നാൽ യഹൂദ മതങ്ങളെന്ന് പറയുന്നത്, യഹൂദ രാജ്യം എന്ന് പറയുന്നത് ആ മതരാജ്യമാണ്, ആ മതത്തിൻ്റെ നിയമങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവർ യുദ്ധം ചെയ്യുമ്പോൾ അവർ ആ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യും. അതിനെ ദൈവിക നിയമവുമായിട്ട് യാതൊരു കാരണവശാലും കൂട്ടിക്കുഴയ്ക്കേണ്ടതില്ല. കാലഘട്ടങ്ങൾക്കനുസരിച്ച് ഓരോ പുരോഹിതന്മാരോ ഓരോ നിയമപണ്ഡിതരോ അല്ലെങ്കിൽ ആ ആ സമുദായ ആ മതത്തെ നയിക്കുന്നവരോ അവരുടെ തന്നിഷ്ടപ്രകാരം അവരുടെ വ്യക്തിപരമായ താല്പര്യ താല്പര്യത്തിനുമനുസരിച്ച് അവർ നിയമങ്ങൾ ഉണ്ടാക്കുകയും അതവർ പ്രാബല്യത്തിൽ വരുത്തുകയും ചെയ്യുന്നു. അതിനുദാഹരണമാണ് യേശുവിനോട് ഫരിസേയർ ചോദിക്കുന്നത് ഭാര്യയെ ഉപേക്ഷിക്കാൻ എന്ന കാര്യം, അല്ലെ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന കാര്യത്തെക്കുറിച്ച്. അതുകൊണ്ട് യേശു പറഞ്ഞെന്തോ, അങ്ങനെ ഒരു നിയമമേ ഇല്ല, നിങ്ങളുടെ ഹൃദയകാഠിന്യം നിമിത്തം മോശ തന്നതായി തന്നതാണ്, അത് ദൈവം തന്ന നിയമമല്ല. കാരണം ദൈവം പഠിപ്പിച്ചത് നീ നിൻ്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക, ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്. വ്യഭിചാരം ചെയ്യരുതെന്നുള്ളതാണ്, കൊല്ലരുതെന്നുള്ളതാണ്, അന്യൻ്റെ വസ്തുവകകൾ മോഹിക്കരുതെന്നുള്ളതാണ്. അപ്പം ദൈവം തന്നിരിക്കുന്ന നിയമത്തിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അവിടെ ആ നിയമപണ്ഡിതരോ ഒക്കെ കൊണ്ടുവന്ന ദൈവ നിയമം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നതാണ്. ഇന്നും നമുക്ക് കാണാനായിട്ട് കാണും വത്തിക്കാൻ കൗൺസിലോ വത്തിക്കാൻ പ്രമാണരേഖ എന്നൊക്കെ പറഞ്ഞ പുരോഹിതന്മാർ തങ്ങളുടെ അല്ലെങ്കിൽ ചില അൽമായർ തങ്ങളുടെ ഇഷ്ടാനിഷ്ടത്തിനനുസരിച്ച് അതിനെ വ്യാഖ്യാനിച്ച് വളച്ചൊടിച്ച് അവരുടെ താല്പര്യം ശരിയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. അടുത്തതെന്ന് പറയുന്നത് യഹൂദരെ സംബന്ധിച്ചോ ഇസ് മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവത്തെ ആരാധിക്കുന്നത് മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക സ്ഥലങ്ങൾ ഉള്ളിടത്ത് മാത്രമാണ് ദൈവത്തെ കാണുന്നത്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം ജെറുസലേമിൽ, മുസ്ലിംസിനെ സംബന്ധിച്ചിടത്തോളം മക്ക. അപ്പോൾ അവരുടെ ആരാധനകളൊക്കെ അവർ ആരാധിക്കുമ്പോൾ ആ രണ്ട് സ്ഥലങ്ങളിലേക്കും തിരിഞ്ഞു നിന്നാണ് ആരാധിക്കുക. ജെറുസലേമിലേക്ക് തിരിഞ്ഞ് യഹൂദരും മക്കയിലേക്ക് തിരിഞ്ഞ് മുസ്ലിംസും. പക്ഷേ ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത് എവിടെയാണ്? അവൻ സ്ലീവാമേൽ നോക്കിക്കൊണ്ടാണ്, സ്ലീവായിലാണ് അർപ്പിക്കുക.
കാരണം അവനിലാണ് ദൈവം വസിക്കുന്നത്. മറ്റുള്ളവർക്ക് മനുഷ്യരിൽ ദൈവമില്ല. മനുഷ്യരിലല്ല ദൈവം വസി. ഇസ്രാ ഇസ്രായേലിനെ സംബന്ധിച്ചോ യഹൂദരെ സംബന്ധിച്ചോ മുസ്ലിംസിനെ സംബന്ധിച്ചോ അവർ ഏകസത്യ ദൈവത്തിൽ വിശ്വസിക്കുകയും പറയുകയും ചെയ്യുമ്പോഴും അവരുടെ ദൈവം ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രമുള്ളതാണ്, മനുഷ്യരിൽ വസിക്കുന്നില്ല. അതുകൊണ്ട് അവർക്ക് കൊല്ലും കൊലയും വ്യഭിചാരവും മറ്റ് സാമൂഹിക തിന്മകളും അവരെ സംബന്ധിച്ചിടത്തോളം പാപകരമല്ല. എന്നാൽ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം നീ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, അത് വേശ്യയുടെ ആലയമാക്കാ ആക്കാമോ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ഓരോ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. അവന് ആരാധന അർപ്പിക്കുന്നത്, അവൻ പ്രാർത്ഥിക്കുന്നത് സ്ലീവായലോ സ്ലീവായെ നോക്കിയാണ്, കുരിശിനെ നോക്കിയാണ്. അവനിൽ വസിക്കുന്ന ദൈവം ആ മുസ്ലിമും യഹൂദനും ബലിമൃഗങ്ങൾ ബലി മൃഗങ്ങളെ ബലിയർപ്പിക്കുമ്പോൾ ക്രിസ്ത്യാനികളാരും ബലി മൃഗങ്ങളെ ബലിയർപ്പിക്കുന്നില്ല. അവൻ അർപ്പിക്കുന്നത് അവനെ തന്നെയാണ്. അതുകൊണ്ട് ആദ്യം മനസ്സിലാക്കുക, ദൈവം ക്രൂരനല്ല, ദൈവം കാരുണ്യവാനാണ്, അന്നും ഇന്നും എപ്പോഴും. അവൻ്റെ കാരുണ്യമാണ് ഈ ലോകത്തെ നിലനിർത്തുന്നത്. ലോകത്തെ നശിപ്പിക്കുന്നത് മനുഷ്യൻ്റെ പ്രവൃത്തിയാണ്, അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയല്ല. ദൈവം ശിക്ഷിക്കുന്നവനല്ല, അവൻ രക്ഷിക്കാൻ വേണ്ടി വന്നവനാണ്. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.